അഗ്രികൾച്ചർ ലൈഫിൻ്റെ പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. നമ്മളിന്ന് പുതിയ കൃഷിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനിയുള്ള ഒരു കൊല്ലം നമ്മൾ ഈ ഒരു തോട്ടത്തിലെ വീഡിയോ ആണ് എടുക്കുന്നത്. കുഴികളൊക്കെ എടുത്തു, വിത്ത് മരുന്നിലൊക്കെ മുക്കി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ നടൽ തുടങ്ങിയിരിക്കുകയാണ്. കുഴിക്ക് ഏകദേശം ഒരടി ഓളം താഴ്ച, 4 5-നാണ് കുഴിയെടുത്തിരിക്കുന്നത്. 4 അടി വീതി 5 അടി നീളം എന്നുള്ള രീതിയിലാണ് കുഴിയെടുത്തിരിക്കുന്നത്. 11 അടി ബെഡാണ് ഓരോ ബെഡും വന്നിരിക്കുന്നത്. 11 അടീൻ്റെ ഉള്ളിലാണ് രണ്ട് കുഴികൾ വീതം വന്നിരിക്കുന്നത്. മൊത്തം ഈ തോട്ടത്തിൽ വെക്കുന്ന 2000 വാഴകളാണ്. നമ്മളിത് ഇപ്രാവശ്യം കന്നിന് ചെറിയ കേടുണ്ടായിരുന്നു, ചെറിയ മഴക്കാലം ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇനിയുള്ള മഴയുടെ തുടക്കം ആയതുകൊണ്ട് തന്നെ കേടുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്, ചീച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇപ്രാവശ്യം ഉപയോഗിച്ചിരിക്കുന്ന കന്ന് മുക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന മരുന്ന് ആസ്ഫേറ്റാണ്. അത് നമ്മൾ ഏകദേശം അരമണിക്കൂർ മുക്കി വെച്ചതിന് ശേഷം, ഇന്നലെയാണ് കന്ന് മുക്കിയത്, അതായത് ഒരു ദിവസം മുക്കി വെച്ചതിന് ശേഷം ഇന്ന് നമ്മൾ കന്നുകൾ നടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് പ്രാവശ്യം വെച്ചിരിക്കുന്ന ഹൈറ്റ് മഞ്ചേരിയാണ്. മഞ്ചേരിയിൽ തന്നെ പീരീഡിൽ വ്യത്യാസം ഉണ്ടാകുകയില്ല. 5.5 മാസം ആകുമ്പോഴത്തേക്ക് കൂമ്പിടും. ഹൈറ്റിൽ ചെറിയ വേരിയേഷൻ ഉണ്ടാകും. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ ഏകദേശം 8.5 അടി വരെയാണ് ഒരു മാക്സിമം ഹൈറ്റ് വരുന്നത്. 10 തൊട്ട് 14 കിലോ വരെ ആവറേജിൽ വരും. നമ്മൾ കഴിഞ്ഞ കൊല്ലം നട്ടിരുന്ന തോട്ടത്തിൽ ഇപ്പോൾ നമ്മൾ കൊല വെട്ടിക്കൊണ്ടിരിക്കുന്നത് 13 കിലോ ആവറേജിലാണ് കൊല വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ നമുക്കിതുവരെ എടുക്കാനായിട്ട് സാധിച്ചില്ല. അടുത്ത പ്രാവശ്യത്തെ ഇപ്പോൾ കൊലകൾ നല്ല രീതിയിൽ വെട്ടുന്നുണ്ട്. 100, 150, 200 വരെ നമ്മളൊരു ദിവസം കൊലകൾ വെട്ടുന്നുണ്ട്. അത് ഉടൻ തന്നെ നമുക്കതിൻ്റെ വീഡിയോസ് ചാനലിലുണ്ടാകുന്നതാണ്. ഇപ്പോൾ കന്ന് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമാണ്. കുഴിയിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം കന്ന് മൂടാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് വിത്തിന് ചീച്ചിലുണ്ടാകാതിരിക്കുകയുള്ളൂ. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ 3-4 ദിവസം അടുപ്പിച്ച് വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ വിത്തിന് ചീച്ചിലുണ്ടാകും. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചാലുകളിലൊന്നും വെള്ളം കെട്ടി നിർത്തരുത്. ചാലുകളെല്ലാം ഒഴിവാക്കി നിർത്തണം. വെള്ളമുള്ളതെല്ലാം വലിഞ്ഞു പോയി ഇതിന് ശേഷം മാത്രമേ വിത്ത് നടാവുള്ളൂ. ബഡ് നമ്മളിപ്പോൾ എടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളം കഴിഞ്ഞിരിക്കുകയാണ് ബഡ് എടുത്തിട്ടിട്ട്. അന്നേരം ബഡിലെ വെള്ളം പൂർണ്ണമായിട്ടും വലിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ വിത്ത് നടാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുന്നത് തമ്മിലുള്ള ഗ്യാപ്പ് എത്രത്തോളം വേണമെന്നുള്ളത്, അതുപോലെ തന്നെ മരുന്ന് ഏതാണ് മുക്കുന്നത്, ഏത് മരുന്നിലാണ് നമ്മൾ വിത്ത് മുക്കുന്നത്, നമ്മൾ വിത്തിൻ്റെ കേടും അതുപോലെ കാലാവസ്ഥ അനുസൃതമായിട്ടായിരിക്കും നമ്മൾ മരുന്ന് സെലക്ട് ചെയ്യുക. നോർമൽ രീതിയിൽ കാലാവസ്ഥയാണെങ്കിൽ ക്ലോറിഫയർഫോസും ഫംഗിസൈഡും അതിൻ്റെ കൂട്ടത്തിൽ ഹുമിക് ആസിഡുമാണ് നോർമലി നമ്മൾ യൂസ് ചെയ്തിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ആസ്ഫേറ്റാണ് ഫംഗിസൈഡിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ക്ലോറിഫോസും ഹുമിക് ആസിഡും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അന്നേരം കേട് കൂടുന്നതനുസരിച്ചും കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ടും മരുന്നുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസുകൾ ഉണ്ടാകും.
അന്നേരം നമുക്ക് ഇനിയുള്ള ഒരു വർഷക്കാലം വളപ്രയോഗങ്ങളും കൃഷി രീതികളും, അതുപോലെ മൂന്ന് രീതിയിലാണ് നമ്മൾ വളപ്രയോഗങ്ങൾ ഇപ്രാവശ്യം ചെയ്യുന്നത്. പോളിയാറായിട്ട് ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന രീതി, ചുവട്ടിൽ വളം ഒഴിച്ചു കൊടുക്കുന്ന രീതി, ഇങ്ങനെ ഈ മൂന്ന് രീതികളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ടും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ വാഴക്കൃഷിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ടും വളപ്രയോഗങ്ങളെക്കുറിച്ച് അറിയാനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്.